ഹായ്, നമ്മളിന്ന് കക്കാടംപൊയിൽ പോയ ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട് പോയ ഫോട്ടോസും വീഡിയോസുമാണ് കേട്ടോ. അതൊന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. കക്കാടംപൊയിലിന്റെ റോഡിനെ പറ്റിയൊന്നും പിന്നെ പറയണ്ട, നല്ല അടിപൊളി റോഡാണ്. ഏകദേശം കക്കാടംപൊയിൽ എത്താനായിട്ടുണ്ട് കേട്ടോ. നല്ല കാഴ്ചകളും നല്ല കുളിർമയേകുന്ന നല്ലൊരു ഏരിയ തന്നെയാണ് കേട്ടോ കക്കാടംപൊയിൽ എന്ന് പറഞ്ഞാൽ. പോകാത്ത ആളുകളുണ്ടെങ്കിൽ, അടുത്ത പ്രദേശത്തുള്ള ആളുകൾ പോകാത്ത ആളുകളുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം തന്നെയും പോകണം കേട്ടോ. ഞാൻ ഈ ഏരിയയിൽ കൂടെയൊക്കെ ഡെയിലി പോകുന്നതാണ്. എന്റെ തോട്ടം ആ ഭാഗത്തൊക്കെയാണ്. ഇത് ഓണത്തിന്റെ ആ ടൈമിൽ ഒരു പ്രാവശ്യം പോയ ആ വീഡിയോസുകളാണ്. ഞാനും എന്റെ സുഹൃത്തുമുണ്ട്. നല്ല മുളങ്കാടുകളും മലകളും. ഇത് അവിടെ ഒരു നല്ലൊരു പാറക്കെട്ടുണ്ട്. ടൗണിൽ നിന്ന് തന്നെ നോക്കിയാൽ കാണാം. അവിടെ ചെന്നിരുന്നാൽ നല്ല തണുപ്പ് കാറ്റിങ്ങനെ വീശും. ഞങ്ങളൊരു വൈകുന്നേരം ടൈമിലാണ് കേട്ടോ പോയിരുന്നത്. ഞാനും എന്റെ സുഹൃത്ത് സുധീഷാണ്. കാറ്റിനങ്ങനെ നല്ല തണുപ്പിലങ്ങനെ ഇരിക്കും. കാറ്റെന്ന് പറഞ്ഞാൽ നല്ല കാറ്റാട്ടോ, നല്ല അടിപൊളിയായിട്ട് ശരീരം ഇങ്ങനെ തണുക്കും, നല്ല ക്ലിയറാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഏത് കുട്ടികൾക്കും പറ്റുന്ന ക്ലൈമറ്റാണ് കേട്ടോ. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. നമ്മൾ ഊട്ടിയിൽ കൊടൈക്കനാലിലൊന്നും പോകുന്ന പോലെയല്ല, ഇവിടെ മീഡിയം രീതിയിലുള്ളൊരു തണുപ്പും കാലാവസ്ഥയാണ്. ഊട്ടിക്കൊക്കെ പോകുമ്പോൾ നമ്മൾ കുട്ടികളെ ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല, ഓവർ തണുപ്പായിരിക്കും. ഇപ്പം വെള്ളച്ചാട്ടത്തിനൊക്കെ എത്തി. ഇത് ഞങ്ങൾക്ക് വേറൊരു പ്രാവശ്യം പോയത് ഇതാണ് കേട്ടോ. വേറൊരു സുഹൃത്തിന്റെ കൂടെ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ പോയതാണ്, ഒരു 10 ദിവസം മുമ്പ്. കോഴിപ്പാറ വെള്ളച്ചാട്ടമാണ് കേട്ടോ.
ഇതാണ് നമ്മളെ സുഹൃത്ത്, നിലമ്പൂരിലെ ഒരു സുഹൃത്ത്. അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ പോയപ്പോൾ എടുത്തതാണ്, 10 ദിവസം മുമ്പ്. നല്ല പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. പാർക്കുണ്ട്, കുട്ടികൾക്ക് കളിക്കാനും വിനോദത്തിനൊക്കെ പറ്റിയ കാഴ്ചകളൊക്കെ ഉള്ള നല്ല പാർക്ക്, സ്കൈ വേവ്. പിന്നെ ലോങ്ങിലുള്ള ആളുകൾക്കൊക്കെ വരികയാണെങ്കിൽ റിസോർട്ടുകളും, എവിടെയുള്ള ആളുകളാണെങ്കിലും റിസോർട്ടുകൾ എന്ന് വെച്ചാൽ 200-ൽ പരം റിസോർട്ടുകളുണ്ടെന്നാണ് പറഞ്ഞത്. നമ്മൾ എല്ലാ റിസോർട്ടുകളൊന്നും നമ്മൾ കണ്ടിട്ടില്ല. എല്ലാ സൗകര്യങ്ങളുള്ള റിസോർട്ടുകളുണ്ട്, പാർക്കുണ്ട്. നല്ല അടിപൊളി പാർക്കാണ് കേട്ടോ. ഈ വർഷം കുറച്ച് മുമ്പ് ഓപ്പണായ പാർക്കാണത്. നമ്മളെ വെള്ളച്ചാട്ടത്തിലേക്ക് പോകുമ്പോഴുള്ള പാർക്കാണ്. കുറേ വീഡിയോസുകളൊക്കെ ഉണ്ട് കേട്ടോ, അത് മൊത്തത്തിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇനി വേറൊരു വീഡിയോസുമായി വീണ്ടും കാണാം. കക്കാടംപൊയിലാവില്ല, പിന്നെ വേറെ ഏതെങ്കിലും വീഡിയോസ് ആയിട്ട് വരാം. ബായ്.